അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, noore habeeb എന്ന് പറയുന്ന തങ്ങളെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണും. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയം എടുത്തിടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അടുത്തായിട്ട് ഒരു ചാനലിലൂടെ എനിക്കൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു. ആ ഒരു വീഡിയോൻ്റെ അകത്ത് ഒരു കാക്കയുടെ ഒരു വിഷയം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണിക്കുകയും നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഒരിക്കലും ഞാൻ അദ്ദേഹത്തിനെ ശരിക്കും വിമർശിക്കുകയല്ല. എന്ന് വെച്ചാൽ അദ്ദേഹം പല ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, അതേപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടാണ് പാവങ്ങളെ സഹായിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് അതുപോലെ റിട്ടേൺ ആയിട്ട് കിട്ടുന്നുണ്ട്, അത് മറ്റൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ പരിശോധിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചില ഉസ്താദന്മാരൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നതായ വിമർശനങ്ങൾ കേട്ടിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്ന് ഇരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ശരിക്കും നിങ്ങളെല്ലാവരും എന്നെ വിമർശിക്കും എന്നെനിക്കറിയാം. അദ്ദേഹത്തിനെ വീക്ഷിക്കുന്ന ആൾക്കാർ എന്നെ വിമർശിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇപ്പോൾ ടോപ്പിൽ എന്ന് വെച്ചാൽ മജ്ലിസുകളിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരാളാണ് noore habeeb. അത് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഞാൻ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ വ്യൂവേഴ്സും അതേപോലെ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഒരു ഗ്രോത്തും കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനൽ ഡെയിലി ഒരു ലൈവല്ലാതെ പല ലൈവുകളായിട്ട് അദ്ദേഹം അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആദ്യമായിട്ട് ഇവിടെ തങ്ങളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം തങ്ങളാണോ ഇല്ലേ എന്നുള്ളത് അള്ളാഹു അലം. കാരണം എന്താണെന്ന് വെച്ചാൽ പല ഉസ്താദന്മാരുടെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, അദ്ദേഹം തങ്ങളല്ല, അല്ലെങ്കിൽ തങ്ങളാണെന്ന് തെളിയിക്കേണ്ട യാതൊരു ഇതും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറയുന്നതായ വീഡിയോസ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്ന് ഞാനിപ്പോൾ ഇരുന്നു കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എത്രയോ ഇഷ്യൂസ് നടന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. അദ്ദേഹം സ്വന്തം തന്നെ തന്നെ പുകഴ്ത്തി പറയുന്നതായ വീഡിയോസും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിൽ ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതായത് അദ്ദേഹം ഓതുന്ന സമയത്ത് തെറ്റ് സംഭവിക്കുകയും അതിനെ തിരുത്തി ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് തരാം. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം. ഒന്ന് കണ്ടു നോക്കുക.
بالذي لا أعلم إنك أو ഔ അലാനിയതൻ. ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നെ ഇട്ട് തരും അല്ലേ ഇൻഷാ അല്ലാഹ്.
ഓക്കെ, കണ്ടല്ലോ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ആ ഒരു വിഷയം ചർച്ചയാവുകയും നല്ല രീതിയിൽ ചർച്ചയായി ഒരു പോയ ഒരു വിഷയമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് തരാം. അതായത് അദ്ദേഹം തന്നെ പറയുന്നതായ ചില കാര്യങ്ങൾ, ആ ഒരു വീഡിയോൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന ചില ഭാഗങ്ങളൊക്കെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുകയും, ഞാനിതിനെ ഒന്നും തന്നെ വിമർശിക്കാൻ പോകുന്നില്ല. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ശരിക്കും നിങ്ങൾ ചിന്തിച്ച് വേണം ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനും കമൻ്റ് ഇടാനും വേണ്ടിയിട്ട്. അതായത് ആ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അത്ര യോജിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ആൾക്കാരെ കബളിപ്പിക്കാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഞാനൊന്നും തന്നെ അതിൽ വിമർശിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിനെ കാണുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ ഏറ്റെടുത്തതായ ആൾക്കാരായിരിക്കാം. ഒന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയേ. കണ്ട് ഇത് ശരിക്കും നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ഇത് കണ്ട് നിങ്ങൾ ഒന്ന് അറിയിച്ചാൽ മതി. ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് തരാം.
ഞാൻ ഊതിയല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഇത് noore habeeb തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരു ഒരുപാട് നിഅമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. അതിപ്പോ ഇതിപ്പോ ലൈവല്ലല്ലോ, ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ്, ഇത് ഇത് കരയാണ്. സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു നിഅമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റു നിനക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താട്ടി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആളുകൾ ചികിത്സക്ക് വരും, എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിനും ഇതിന് ഫലമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് അൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കട്ടെ. പാപ്പ ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തുറ പാപ്പാന്റെയാണ്. ഒരുപാട് വർഷത്തോളായ പാപ്പയുടെ ഒരു ബന്ധമാണ്. അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ കേട്ടോ പറയുന്നത്, ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്ന് വെച്ചാൽ കൊടിമരാണ്. നമുക്ക് എന്ത് ചെയ്യാം, പാപ്പാരെ ഒരു ബറക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളത്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു അഞ്ചു വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കല കൽബല്ല തെറ്റ്. അവരെ കറാമത്തൊന്നും മാണ്ട, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
അതിനുശേഷം ആ കാക്ക അവിടെ വന്നിട്ടില്ല. അതിനുശേഷം ആ കാക്ക അവിടെ വന്നിട്ടില്ല. അൽഹംദുലില്ലാ, കൊടിമരം നമ്മൾ ഇറക്കി കഴുകി വൃത്തിയാക്കി. ഇനി അറിയാതെ തൊട്ടതാണ്, അറിയാതെ തൊട്ടതാണ്, അറിയാതെ തൊട്ടതാണ്, ഒന്നും ഒന്നും പ്രശ്നമില്ല. പിന്നെ അതൊരു ആര അത് അവിടെ അവിടെ വരും ചെയ്യരുത്, അവിടെ പൈസ ഇടരുത്, അതൊന്നും ചെയ്യരുത്. അതൊരു ആരാധന കേന്ദ്രമാക്കരുത്.
അവിടെ എന്ത് ചെയ്യരുത്? അതൊരു എന്തോ ഒരു വലിയ സംഭവമാണ്, അതൊന്നും എന്ത് ചെയ്യരുത്, പ്രചരിപ്പിക്കരുത്, അതൊന്നും ചെയ്യരുത്. ഞാൻ ഈ മണ്ണിന്റെ മഹിമ എന്നോട് പല ആളുകളും ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് കെട്ടാൻ കാരണം എന്ന് പലരും ചോദിച്ചു. അപ്പൊ അതിന് പിന്നെ അത് മാത്രമല്ല, നമ്മളത് കെട്ടല് നമ്മൾ നിർബന്ധമായിരുന്നു. അതിൽ കുറെ ആൾക്കാർ ഇങ്ങനെ കായ് കൊടുത്തു, അന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ അത് അതിലൊന്നും എന്ത് ചെയ്യരുത്. പക്ഷെ അവിടെ ഒരുപാട് മക്കളെ ഒരുപാട് മക്കളെ പേരിടാൻ എല്ലാ ആവശ്യങ്ങളും ആൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ അതൊരു വലിയ, ഇനിയിപ്പോ ഇത് ഇതൊരു യൂട്യൂബർമാർക്ക് ഇപ്പൊ ഇതൊരു ചാകരയാണ്. പക്ഷെ നമ്മളോ നമ്മള് നമ്മളെ കുറിച്ച് ആര് മോശമായി പറയുന്നുണ്ടോ പറയുന്തോറും നമ്മൾ വളർന്ന് വളർന്ന് വരികയാണ്.
ഓക്കെ, ഏതായാലും നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് ഞാനൊന്നും തന്നെ പറയുന്നില്ല. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ തുറന്ന് മനസ്സ് തുറന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ പല ടൈപ്പിലുള്ള പല മജ്ലിസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ ഒരു മജ്ലിസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഓക്കെ, തട്ടിപ്പ് നടത്തുന്നതായ എത്രയോ മജ്ലിസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സ്വർണ്ണാഭരണം എടുക്കുകയും അതേപോലെ പല ടൈപ്പിൽ പണം തട്ടിയെടുക്കുന്നതായ, അല്ലെങ്കിൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും പണം അയക്കുക എന്ന് പറഞ്ഞ്, അത് ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, അത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നതായ എത്രയോ ആൾക്കാർ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ ഒരു വിഷയം. അപ്പോൾ അതിനെ വിശ്വസിക്കാനും ചില ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നല്ല നല്ല മജ്ലിസുകൾ കുറേ ഉണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. ചില മജ്ലിസുകളിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിൻ്റെ വലയിൽ ഒരിക്കലും നിങ്ങൾ ചെന്ന് പെട്ടുപോകരുത് എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നൂറെ അജ്മീർ ആവട്ടെ, അല്ലെങ്കിൽ മദനീയം ലത്തീഫ് സഖാഫി ഉസ്താദ് നടത്തി വരുന്ന മദനീയം, അതേപോലെ കുമ്മനം ഉസ്താദ് നടത്തി വരുന്ന ഒരു മജ്ലിസ് ഉണ്ട്. ഇങ്ങനെ ഇത് പേര് അറിഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പല ടൈപ്പിലുള്ള മജ്ലിസ് നല്ല നല്ലത് ഉണ്ടാകാം. അതിനൊന്നും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള നല്ല നല്ല മജ്ലിസിനല്ല ഞാൻ പറയുന്നത്. ചില മജ്ലിസുകൾ ചില ആൾക്കാർ വെറുതെ ഇല്ലാതെ വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടും മാത്രമായിട്ട് ആൾക്കാരെ കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ പറയും ഈ യൂട്യൂബിൽ അപ്പോൾ നീ വീഡിയോ ചെയ്യുന്നതോ? ശരി തന്നെയാണ്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിൽ ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ സ്കാനർ ഇട്ട് നിങ്ങളോട് ഞാൻ പണം ചോദിക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം വിചാരിക്കാം ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല, അള്ളാഹു എനിക്ക് ഇനിയും ഞാനിത് ചോദിക്കുകയില്ല. ഓക്കെ, ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ലൈവ് നടത്തുന്ന ആളെന്ന് വിചാരിക്കുക, ഞാനെന്ത് ചെയ്യും? സ്കാനറും മറ്റു കാര്യങ്ങളും അതും ഇതും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഞാൻ പണത്തിന് തട്ടിയെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതിരിക്കുന്നു, നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ല വിഷയത്തിലാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ചില ആൾക്കാർ അങ്ങനെയൊന്നുമില്ല, ലൈവ് ചെയ്യും, പണം സ്കാനർ ഉപയോഗിച്ചുകൊണ്ടോ മറ്റൊന്നിനും അവർ പണം വാങ്ങത്തില്ല. യൂട്യൂബിൽ നിന്ന് വരുന്ന സമ്പാദ്യം മാത്രം ഏറ്റെടുക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ല എന്നില്ല. അപ്പോൾ ടോട്ടലി ചില ആൾക്കാർ ഓൺലൈൻ മജ്ലിസിൽ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതിൽ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുക. ഓക്കെ, ഇത് ഞാൻ പറയുന്നത് കൊണ്ട് എനിക്ക് പല വിമർശനങ്ങൾ വന്നേക്കാം, ഞാൻ അതിനെ ഒന്നും നോക്കുന്നില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ ഞാൻ പറഞ്ഞു, അത്ര തന്നെയാണ്. അള്ളാഹു ഇനിയും പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഇൻഷാ അള്ളാഹ് നമുക്ക് ഏതായാലും ഇവർ വീഡിയോയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇവർ വീഡിയോനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.